കേരള സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ ടീമുകളെ ഉൾപ്പെടുത്തി വളാഞ്ചേരി ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇരുപത്തിയെട്ടാം തീയതി തുടക്കമാകും. വളാഞ്ചേരി കേന്ദ്രീകരിച്ച് രൂപീകരിക്കുന്ന സ്പോർട്സ് അക്കാദമിയുടെ മുന്നോടിയായാണ് മത്സരം നടക്കുന്നത്. ഒരു മാസക്കാലത്തോളമാണ് ടൂർണമെന്റ് നടക്കുക. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ സംസ്ഥാന, ദേശീയ, ഇന്റർനാഷണൽ താരങ്ങൾ അണിനിരക്കുന്ന ടീമുകൾ മാറ്റുരയ്ക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരത്തിൽ സെവൻസ് ഫുട്ബോളിലെ കരുത്തരായ കെ ആർ എസ് കോഴിക്കോടും എ എഫ് സി ഉച്ചാരക്കടവും തമ്മിൽ ഏറ്റുമുട്ടുമെന്ന് സംഘാടകർ വളാഞ്ചേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് നമ്മളൊരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ്, അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇവിടെ അവതരി നടത്താൻ തീരുമാനിച്ചു. കേരള സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ്റെ നേതൃത്വത്തിലുള്ള ടീമുകളാണ് ആ അഖിലേന്ത്യാ സെവൻസിൽ വന്ന് കളിക്കുക. അതിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കളി നടക്കുന്നത് നമ്മുടെ ഇരുമ്പിളിയം പഞ്ചായത്തിലെ വലിയകുന്നിൽ മുന്നാസ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് കളി നടക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങളായി മുന്നേ മുന്നോട്ട് പോയിക്കൊണ്ടി പിന്നെ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മളുടെ കയ്യിൽ പിന്നെ വിന്നേഴ്സ് ട്രോഫി സ്പോൺസർ ചെയ്തത് S N and SAF Institute of Technology എന്ന് പറയുന്നതാണ് വിന്നേഴ്സ് ട്രോഫി സംഭാവന ചെയ്തത്. റണ്ണേഴ്സ് ട്രോഫി സംഭാവന ചെയ്തിരിക്കുന്നത് പുതുമ ഫുഡ് ഫേസ് വളാഞ്ചേരി. അതേപോലെ തന്നെ ഗ്രൗണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഒഡോക്സ് പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്നുള്ള സ്ഥാപനം.
അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റിനോടനുബന്ധിച്ച് പ്രദേശത്തെ പുതിയ കളിക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടി അണ്ടർ ട്വന്റി ടൂർണമെന്റും സംഘടിപ്പിക്കുന്നുണ്ട്. ടൂർണമെന്റിന്റെ ലാഭവിഹിതത്തിൽ നിന്നും ലഭിക്കുന്ന തുകയിൽ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ദുരിതാശ്വാസ നിധിയിലേക്കും രൂപീകരിക്കാൻ പോകുന്ന സ്പോർട്സ് അക്കാദമിയുടെ പ്രാഥമിക ചെലവിലേക്കും ഉപയോഗിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ആലുക്കൽ അഷ്റഫ് മാനു, ഫൈസൽ K P, Najmuddin master, Jamal C P എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.